കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രഥമ ജില്ലാ കൗൺസിൽ യോഗം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രഥമ ജില്ലാ കൗൺസിൽ യോഗം സംഘടിപ്പിച്ചു. യോഗം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് യോഗങ്ങൾ സംഘടിപ്പിച്ചു. നിങ്ങൾക്ക് എല്ലാ യൂണിറ്റുകളിലും എത്തി. നിങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള, ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ നിങ്ങളുടെ യൂണിറ്റുകളിലെത്തി. ആ നിങ്ങളെത്തുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നാട്ടുകാരെ, കാരണം നമ്മൾ ജന്മികളല്ല, നമ്മൾ ബൂർഷകളല്ല, നമ്മൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ആളുകളാണെന്ന് പൊതുസമൂഹത്തെ അറിയിക്കണം. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്താൽ, നമ്മളെ പിന്തുണച്ചാൽ അത് ജന്മിത്വത്തെയും മുതലാളിത്തത്തെയും പിന്തുണയ്ക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകാതിരിക്കുവാൻ നമ്മുടെ കഷ്ടതകളും പ്രയാസങ്ങളും പൊതുസമൂഹത്തിൽ അംഗീകരിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ധർണ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളടക്കമുള്ള പ്രധാനപ്പെട്ട അംഗങ്ങൾ എത്തിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അതിശക്തമായ ധർണ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ കേഡർ പ്രസ്ഥാനമാണ്. പക്ഷെ കേഡർ പ്രസ്ഥാനമാണോ അവിയൽ പ്രസ്ഥാനമാണോ ചിലർ തിരിച്ചറിയില്ല. അതൊരു കേഡർ പ്രസ്ഥാനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പൂർണ്ണമായും. കേഡർ പ്രസ്ഥാനമാണ് എന്നുള്ള തെളിവാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്ന, ഈ ജില്ലകളിലെയും യൂണിറ്റിൽ നടക്കുന്ന വളരെ വളരെ ശക്തമായ മത്സരങ്ങൾ, അതുപോലെ തന്നെ ഐക്യകണ്ഠേനയുള്ള തെരഞ്ഞെടുപ്പുകൾ, അതൊക്കെ നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിവിധ തലങ്ങൾ. ഇവിടെ നൂറ് ശതമാനം ജനാധിപത്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും സംസ്ഥാന കമ്മിറ്റി തയ്യാറല്ല. അവിടെ സംസ്ഥാന കമ്മിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാത്തവർ കാണും, എതിർത്ത് വോട്ട് ചെയ്യുന്നവർ കാണും, സംസ്ഥാന കമ്മിറ്റി എന്ത് നല്ല ചെയ്താലും എതിർക്കുന്നവർ കാണും, എന്ത് മോശം കാര്യം ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. പക്ഷെ അതൊന്നും ഇവിടെ ഉത്തമ ഒരു പ്രാധാന്യം തരില്ല. യഥാർത്ഥ ഉത്തമമായ ജനാധിപത്യത്തിലാണ് നടക്കുന്നത്. ഞാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ മുഴുവൻ ഫോൺ നമ്പർ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് രാവിലെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ പരാതി വന്നിരിക്കുന്നു, ആ ജില്ലാ കമ്മിറ്റി ഫോൺ നമ്പർ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ തന്നെ അതിനെ അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്നുള്ളതല്ല, നിർബന്ധമായും പറഞ്ഞു, അവിടെ ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ ഫോൺ നമ്പർ ഇല്ലെങ്കിൽ അവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പുണ്ടാവില്ല. അവർക്ക് സ്വതന്ത്രമായി പോകാൻ പ്രശ്നമില്ല. പക്ഷെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ പൂർണ്ണമായ ജന, കാരണം ഒരു ഒളിച്ചു വെച്ച് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാര്യം എന്താണ്? പൂർണ്ണമായി ഒരംഗത്തിന് മൂന്നാളുകൾ വിചാരിച്ച ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കും. അത് ജില്ലയിൽ നടക്കും, സംസ്ഥാനത്ത് നടക്കും, യൂണിറ്റിൽ നടക്കും. അവിടെ നിസ്സാര കാര്യമാണ്. അപ്പൊ അവിടെ പൂർണ്ണമായും ഒരെണ്ണത്തിൽ മൂന്ന് പേര് ചേർന്ന് അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് സുതാര്യമായി മത്സരിക്കാൻ കഴിയണം.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായി. കൊല്ലം ജില്ലാ general secretary advocate Jojo K Abraham സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എ അൻസാരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ രാജീവ് ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന general secretary Devasya Mecheril, P C Jacob, A J Shajahan, Abdul Hameed, K K Vasudevan, K Ahmed Sharif, Sunny Paimpallil, Babu Kottayil, P K Bappu Haji, V M Latheef, Sibil Raj, advocate A J Riyas, Salim Ramanattukara, Subaida Nasar തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ എസ് കബീർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.